ബഹാവുദ്ദീൻ nadwi മടവൂരിൽ വെച്ച് നടത്തിയൊരു പ്രസംഗമുണ്ട്, വിവാദമായൊരു പ്രസംഗമാണ്. അദ്ദേഹം EMSനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അതുപോലെ തന്നെ MP-മാർ, MLA-മാർ, മന്ത്രിമാർ ഇവർക്കൊക്കെ ഭാര്യമാർക്ക് പുറമെ സ്റ്റെപ്പിനികളുണ്ട്, അതായത് മറ്റൊരു സ്ത്രീയുണ്ട്, അവരുമായി ബന്ധമുണ്ട്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വ്യഭിചാരമുണ്ട് എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഇതിന് കൂടിയുള്ള ഒരു മറുപടിയായിട്ടാണ് ചെമ്മാട് വെച്ച് നടന്ന ഒരു പൊതുയോഗത്തിൽ ഞാൻ പ്രസംഗിക്കുകയുണ്ടായി. ആ പ്രസംഗത്തിൽ ഞാൻ പിന്നെ കാക്കനാടിൻ്റെ പ്രസിദ്ധമായൊരു യാത്രാ വിവരണമുണ്ട്, കുടജാദ്രിയിലെ സംഗീതം എന്ന് പറയുന്നത്. DC books ആദ്യം പ്രസിദ്ധീകരിക്കുകയും പിന്നെ പൂർണ്ണ ബുക്സ് പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ഒരു പുസ്തകം. ആ പുസ്തകത്തിൻ്റെ 41-ാം പേജിൽ അദ്ദേഹം നടത്തുന്ന ഒരു യാത്രയിൽ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ബസ്സിൽ പരിചയപ്പെട്ട ശൃംഗരിച്ചു നടന്നുകൊണ്ടിരുന്ന ഒരു പെണ്ണ്, ആ പെണ്ണ് മുമ്പിലുള്ള കാക്കനാടിന് ഇരിക്കുന്നതിൻ്റെ മുമ്പിലുള്ള സീറ്റിലുള്ള ഒരു പണ്ഡിത വേഷധാരിയോട് സംസാരിക്കുന്നതും കുഴഞ്ഞാടുന്നതും കണ്ടു. അപ്പോൾ പണ്ഡിത വേഷധാരിയുടെ രൂപമൊക്കെ പറയുന്നുണ്ട്, താടിയുണ്ട്, തലക്കെട്ടുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ പിന്നെ അയാളെ ആരാണ് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി kakkanadan പറയാണ്, അയാൾ എനിക്കൊരു പുസ്തകം തന്നു, പിന്നെ ആ പുസ്തകത്തിൽ അയാൾ എഴുതിയതാണ് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഞാൻ അയാളുടെ മനസ്സിലാക്കുന്നത്. അപ്പം ബഹാവുദ്ദീൻ കൂരിയാട് nadwi എന്നുള്ള പദവി ഉണ്ടാവില്ല അന്ന്, കൂരിയാട്, ബഹാവുദ്ദീൻ കൂരിയാട് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്നോട് സംസാരിക്കുമ്പോൾ അയാളുടെ നാവ് കുഴഞ്ഞിരുന്നു എന്നും kakkanadan പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് വായിക്കുക മാത്രമാണ് ഞാൻ അവിടെ ചെയ്തത്. അതിൻ്റെ കൂടെ ഞാൻ കൃത്യമായി പറഞ്ഞു, ഞാനിത് കണ്ടിട്ടില്ല, ഞാനിത് കേട്ടിട്ടില്ല, ഇയാൾ പറഞ്ഞത് ഈ വരികൾ മാത്രമാണ് ഞാൻ വായിക്കുന്നത്, അതെൻ്റെ തലയിലേക്ക് കയറ്റി വെക്കരുത്. മാത്രമല്ല ഞാനത് പറഞ്ഞിട്ടില്ല, കാണാത്ത കാര്യങ്ങൾ ഞാൻ പറയില്ല. കാരണം ഒരു മതവിശ്വാസ പ്രകാരം തന്നെ അങ്ങനെ പറയാൻ പാടില്ല, അത് ഹൈബ് എന്ന് പറയും മതവിശ്വാസ പ്രകാരം.
വിശുദ്ധന്റെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. ഏതോ ലഹരി പദാർത്ഥം പുള്ളിയുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. അതോ ഇനി വിശ്വാസത്തിന് നാവ് കുഴക്കാൻ വേണ്ടത്ര ലഹരിയുണ്ടോ? ഇസ്ലാമും ക്രിസ്തുമതവും എന്നൊരു പുസ്തകം അദ്ദേഹം എനിക്ക് തന്നു. സ്വന്തം രചനയാണെന്ന് അവകാശപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചത്. ഗ്രന്ഥകർത്താവിന്റെ പേര് ബഹാവുദ്ദീൻ കൂരിയാട്. ഇത് ഞാൻ പറയല്ല, എന്റെ തലേ കയറാൻ വരണ്ട. പൂർണിമ പബ്ലിക്കേഷൻസിൽ ഇപ്പോഴീ പുസ്തകം കിട്ടും. പുസ്തകം എഴുതിയ കാക്കനാടനാണ്. എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, അറിയാത്ത കാര്യം ഞാൻ പറയാറില്ല. അതുകൊണ്ട് അത് കുടജാദ്രിയുടെ സംഗീതം. യെസ്, കുടജാദ്രിയുടെ സംഗീതം. പുസ്തകം വാങ്ങാൻ പോണാല് കുടജാദ്രി ചോദിച്ചാൽ അപ്പോൾ കിട്ടൂല. പൂർണിമ പബ്ലിക്കേഷൻ, കുടജാദ്രിയുടെ സംഗീതം. എനിക്കറിഞ്ഞൂടാ, കാണാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല, അത് ഹൈബാണ്. അല്ലേ? മുസ്ലിംമാരുണ്ട് അവിടെ അത്യാവശ്യം.
പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നലെ ബഹാവുദ്ദീൻ nadwi എനിക്കൊരു മറുപടി, എൻ്റെ പേര് പറയാതെ പറഞ്ഞ മറുപടിയിൽ ഞാൻ മദ്യപിക്കാറില്ല, ഞാനങ്ങനെ കാക്കനാടിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ശൃംഗരിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് എൻ്റെ വിഷയമല്ല, ഞാൻ ആ പുസ്തകത്തിൽ വായിച്ചത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് എൻ്റെ തലയിൽ ഇടരുത് എന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞു. പക്ഷേ ഈ അദ്ദേഹത്തോട് എനിക്ക് വളരെ വിനീതമായി ചോദിക്കാനുള്ള ഒരു കാര്യം, ഇദ്ദേഹം ഒരു ഇസ്ലാമിക പണ്ഡിതനാണ് എന്ന് പറയുന്നുണ്ട്.
ഒരു ഇസ്ലാമിക പണ്ഡിതനാണെങ്കിൽ ഇസ്ലാമിക നിയമങ്ങൾ പഠിക്കണം. ഇസ്ലാമിക നിയമപ്രകാരം സബുൽ മൂബിക്കാത്ത് എന്ന് പറയുന്നത് 7 വൻപാപങ്ങൾ ഒരിക്കലും പൊറുക്കാത്ത പാപമാണ്. ആ പാപത്തിൽപ്പെട്ടാണ് പലിശ. അത് ലീഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പലയിടത്തും പ്രസംഗിക്കാറുണ്ട്. പൊറുക്കാത്ത പാപത്തിൽപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ പിന്നെ വ്യഭിചരിക്കുന്നത് നേരിട്ട് കാണാതെ അല്ലെങ്കിൽ 4 സാക്ഷികളും കൂടിയില്ലാതെ അതിനെക്കുറിച്ച് നിങ്ങൾ പറയാൻ പാടില്ല. പടച്ചവനെ ഒരിക്കലും പൊറുക്കില്ല. അത് പിന്നെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുണ്ട്, സൂറത്ത് നൂർ. ആ നൂറിലെ 4-ാമത്തെ വാക്യാണത്. കൃത്യമായി വായിച്ച ആൾക്ക് മനസ്സിലാവും. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, കാണാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല. അതിന് കൃത്യമായി ദൃക്സാക്ഷികൾ ഉണ്ടാവണം. അപ്പൊ എനിക്ക് ബഹാവുദ്ദീൻ നദ്വിനോട് ഇപ്പോഴും ചോദിക്കാനുള്ള ചോദ്യം, താങ്കൾ ഇസ്ലാമിക പണ്ഡിതനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് എങ്ങനെ ഈ വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞു? മന്ത്രിമാർക്ക്, MLA-മാർക്ക്, MP-മാർക്ക് എല്ലാം സ്റ്റെപ്പിനുണ്ട്, അവർക്ക് പിന്നെ അംഗീകരിക്കാത്ത രൂപത്തിലുള്ള ഇതുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അവർ വ്യഭിചരിക്കുന്നുണ്ട് എന്നല്ലേ? ആ വ്യഭിചാരത്തെക്കുറിച്ച് ഒരു ഇസ്ലാമിക പണ്ഡിതൻ നിലക്ക് താങ്കൾ പറയാൻ പാടുണ്ടോ? അതിനാ താങ്കൾ മറുപടി പറയേണ്ടത്. അല്ലാതെ ഞാൻ പറയാത്ത കാര്യങ്ങൾ, ഞാൻ നിങ്ങൾ മദ്യപിച്ചെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ ശൃംഗരിച്ചത് ഞാൻ പറഞ്ഞിട്ടില്ല, ഇതെല്ലാം കാക്കനാട് ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിന് ഈ പണ്ഡിതനായ നിങ്ങൾ മറുപടി പറയണം. കാണാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിക നിയമമാണ്. 80 ചാട്ടവറടിയാണ് അതിന് ഭൂമിയിൽ വിധിച്ചിട്ടുള്ളത്. പരലോകത്ത് ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ പാപം കൂടിയാണ്. അതിനെന്ത് പറയാനുണ്ട്? അതാണ് എൻ്റെ ചോദ്യം.